Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ അക്ബറും ശരത്തും തമ്മിൽ സംസാരിക്കുകയാണ്. Akbar ശരത്തിനോട് ചോദിക്കുന്നത്, എന്തിനാണ് നീ വീണ്ടും വീണ്ടും ആതിരയുടെ പുറകെ പോയി മാപ്പ് പറയുന്നത്? ഒരു തവണ നീ ചോദിച്ചല്ലോ, മാപ്പ് തരുന്നതും തരാത്തതും അവരുടെ ഇഷ്ടം, ഇനി നീ അവരുടെ പുറകെ പോകണ്ട എന്ന്. അപ്പോൾ Sarath പറയുന്നത്, എടാ ഞാൻ അവരോട് പോയി സംസാരിച്ചു, അതായത് ആദിലയോട് സംസാരിച്ചു, ഞാൻ മാപ്പ് തരണമെന്ന് പറഞ്ഞു. ആദില പോട്ടെ ചേട്ടാ, ഞാൻ ചേട്ടനെ ചേട്ടനായിട്ട് തന്നെയാണ് കണ്ടതെന്ന് പറഞ്ഞു. അക്ബർക്കേനെയും ഞാൻ എൻ്റെ സഹോദരനായിട്ട് തന്നെയാണ് കണ്ടിരിക്കുന്നത്. വഴക്കുണ്ടായാൽ പോലും ഞാൻ പോടാ എടാ എന്ന് ഇതുവരെ വിളിച്ചിട്ടില്ല, അക്ബറിക്ക എന്ന് തന്നെയാണ് വിളിക്കുന്നതെന്ന് ആദില പറഞ്ഞു എന്ന് Sarath നമ്മുടെ അക്ബറിനോട് പറയുന്നു. അപ്പോൾ Akbar പറയുന്നത്, ആദില ഓക്കെ, ആദില പാവമാണ്, പക്ഷേ Noora വൃത്തികെട്ട മൈൻഡുള്ളൊരു പെണ്ണാണ് എന്ന്. അപ്പോൾ Sarath പറയുന്നത്, വൃത്തികെട്ട മൈൻഡുണ്ടെന്ന് മാത്രമല്ല അവളും ഒരു വൃത്തികെട്ട പെണ്ണാണ്, നൂറയുടെ കാര്യമല്ല ഞാൻ ആദിലയുടെ കാര്യമാണ് പറഞ്ഞതെന്ന് Sarath പറയുന്നു. എന്നിട്ട് Sarath പറയുന്നത്, നിന്നെയും എന്നെയും തെറ്റിക്കാൻ ഇവിടെ പല കളികളും നടക്കുന്നുണ്ട്, നീ അതിലൊന്നും വീഴരുത്. അതായത് ഇപ്പോൾ ആദിലയും ശരത്തും തമ്മിൽ സംസാരിച്ച സമയത്ത് ആദില ശരത്തിനോട് പറഞ്ഞല്ലോ, ഗ്രൂപ്പിസത്തിൽ നിന്ന് മാറണം, ഒറ്റയ്ക്ക് കളിക്കണം, Akbar ശരത്തിനെ മുന്നിൽ നിർത്തി കളിക്കുവാണെന്നൊക്കെ. അതുദ്ദേശിച്ചാവാം Sarath അങ്ങനെ അക്ബറിനോട് പറഞ്ഞത്. അപ്പോൾ Akbar പറയുന്നത്, അത് തന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളത്, ഇവിടെ പലരും നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ട്, നീ അതിൽ പോയി വീഴാതിരുന്നാൽ മതി. കൺഫെഷൻ റൂമിൽ എന്നെ വിളിച്ച് എന്നോട് വിശ്വാസമുള്ള ഒരാളുടെ പേര് ചോദിച്ചപ്പോൾ കണ്ണ് നിറഞ്ഞാണ് ഞാൻ നിന്റെ പേര് പറഞ്ഞത്, ഞാൻ നിന്നെ ഇപ്പോഴും നിന്നെ വിശ്വസിക്കുന്നു ശരത്തെ എന്ന് Akbar പറയുന്നു. അപ്പോൾ Sarath പറയുന്നത്, എനിക്കും നിന്നെ വിശ്വാസമാണ്, നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ ഇവിടെ ആർക്കും കഴിയില്ല, നിനക്ക് നല്ല ടാലൻ്റ് ഉണ്ടെങ്കിൽ നീ ടോപ്പ് ഫൈവിലെത്തും, എനിക്ക് ടാലൻ്റ് ഉണ്ടെങ്കിൽ ഞാൻ ടോപ്പ് ഫൈവിലെത്തും, അല്ലാതെ ഒരു ഫൈറ്റ് ഉണ്ടായാൽ നമ്മൾ രണ്ടുപേരും ഫൈറ്റ് ചെയ്യും, അല്ലാതെ ഗ്രൂപ്പിസം ഒന്നും നമ്മൾ കളിക്കാറില്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു ടോക്ക് വരാൻ തന്നെ കാരണം വൈൽഡ് കാർഡായ അഞ്ചു പേരും എത്തിയതിന് ശേഷം പലരുടെ ഇടയിലും പല വിള്ളലുകളും സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു ഭയം ശരത്തിനും അക്ബറിനും ഉള്ളതുകൊണ്ട് തന്നെയാണ് അവരൊരു മുൻകരുതൽ പോലെ ഇതെടുത്ത് വെച്ചിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.